ശരി, ശ്രീ വിഷ്ണു പട്ടത്താനം, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ആനകളുടെ നാട്ടാനകളുടെ എണ്ണത്തിലെ ഒരു കുറവ്, അത് ഉത്സവങ്ങളിലെ ആനകളുടെ ഡിമാൻഡ് കുറയുന്നില്ല, അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ കൃത്യമായി ആനകളെ എത്തിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം. ഇപ്പോഴുള്ള ആനകളുടെ ഒരു ശരാശരി എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ ആനകളും 50 വയസ്സിന് മുകളിലാണെന്ന് താങ്കൾ തന്നെ നേരത്തെ പറയുകയുണ്ടായി. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരമല്ലേ കണ്ടെത്തേണ്ടത്? ഈ ആനകളുടെ കുറവ്, നാട്ടാനകളുടെ കുറവ് പരിഹരിക്കാനായി നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്?
അതില് ഞാൻ ഒരു അഡ്വക്കേറ്റ് ഹരി എസ് നായർ പറഞ്ഞ ഒന്ന് രണ്ട് തെറ്റിദ്ധാരണകളുണ്ട്. അതൊന്ന് തിരുത്തിയിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. ഒന്ന്, അദ്ദേഹം പറഞ്ഞു കോടതികളുടെ പ്രവർത്തനം സംബന്ധിച്ച്, ബഹുമാനപ്പെട്ട ബെഞ്ചിന്റെ, ഹൈക്കോടതി ബെഞ്ചിന്റെ പ്രവർത്തനം സംബന്ധിച്ച് ഒരു കാരണവശാലും ഇപ്പൊ ഞാനും അഡ്വക്കേറ്റ് ഹരി എസ് നായരും രണ്ട് എതിർ കക്ഷികളാണ്. ഞാൻ വാദിയും അത് അദ്ദേഹം എതിർ കക്ഷിയുമാണ്. അല്ലെങ്കിൽ പിന്നെ രണ്ട് എതിർ, നമ്മളുടെ അഡ്വക്കേറ്റ് ആയിരുന്നു മിസ്റ്റർ ആദിത്യൻ. ആദിത്യൻ ഒരു ജഡ്ജി ആയി കഴിഞ്ഞാൽ, അതായത് എന്റെ അഡ്വക്കേറ്റ് ആയിരുന്നു ആദിത്യൻ. ആദിത്യൻ ഒരു ജഡ്ജി ആയി കഴിഞ്ഞാൽ എന്റെയും ഹരി എസ് നായരുടെയും കേസ് വരുന്ന സമയത്ത് ആദിത്യൻ സ്വയം ആ കേസിൽ നിന്നും പിന്മാറും. അതാണ് കോടതിയുടെ എത്തിക്സ്, അതാണ് കൊളീജിയത്തിന്റെ നിയമം. അതാണ് പല നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ട്, പല കേസുകളിൽ നിന്നും ജഡ്ജിമാർ സ്വയം പിന്മാറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു ബന്ധം അത് ശരിയായ ഒരു നിലപാടല്ല. അതാദ്യം മനസ്സിലാക്കുക. കാരണം അതിനെ പക്ഷപാതപരമായി അങ്ങനെ ഒരു വിധി വരുമ്പോൾ അതിനെ പക്ഷപാതപരമായി വിധി വരുന്നു എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത് കൊണ്ടാണ് കോടതികൾ സ്വയം ആ കേസുകൾ കേൾക്കുന്നതിൽ നിന്നും പിന്മാറുന്നത്. ഒന്ന്. രണ്ട്, 64ഓളം സംഘടനകൾക്ക് ഇതിനകത്ത് കക്ഷി ചേർന്നു എന്ന് പറഞ്ഞ അദ്ദേഹം യൂണിയൻ ഗവൺമെന്റിന്റെയും ഏതാണ് വെറ്റിനറി സർവകലാശാലയുടെ ഒക്കെ കാര്യം അതൊന്നുമല്ല, അതൊക്കെ നോട്ടീസ് അയച്ചിരിക്കുന്നതാണ്. ഇതിൽ കേസ് കൊടുത്തിരിക്കുന്നത് ആരാണ്? ഒരു 10ഓ 25ഓ 28ഓ വരുന്ന മൃഗസ്നേഹികൾ എന്ന് പറയുന്ന സംഘടനകളാണ്. എന്താണ് ഇവരുടെ മൃഗസ്നേഹം? Kerala ത്തിലെ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിക്കുന്ന ആനകളോട് മാത്രമാണ് സ്നേഹമുള്ളത്. കാട്ടിൽ ഇതിന്റെ 5 വർഷത്തിനിടയിൽ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റിന്റെ കണക്ക് വന്നതിൽ ഇതിൽ Kerala ത്തിലെ നാട്ടാനകൾ ചരിയുന്നതിന്റെ 10 ഇരട്ടി കാടുകളിൽ ആനകൾ, കാട്ടാനകൾ ചരിയുകയാണ്. ഇവിടെ അരിക്കൊമ്പൻ, അക്രമകാരിയായ അരിക്കൊമ്പനെ പിടിക്കുമ്പോ ആ പ്രേമമുണ്ട്. പക്ഷേ അതുപോലെയുള്ള കാട്ടുകളിൽ ചരിയുന്ന മറ്റാനകളുടെ അടുത്ത് പ്രേമമില്ല. നിരവധി നാൽക്കാലികളെ ഡെയിലി കൊന്ന് അറവുശാലകളോട് അതിനകത്ത് മൃഗങ്ങൾക്ക് സ്നേഹമില്ല. കുതിര സവാരി നടത്തുന്നതിൽ ഇവർക്ക് മൃഗസ്നേഹമില്ല. ഡോഗ് ഷോകൾ നടത്തുമ്പോൾ സ്നേഹമില്ല. പട്ടികളുടെ വാല് മുറിച്ചിട്ട് ഡോഗ് ഷോയ്ക്ക് കൊണ്ടുപോയി പ്രകടിപ്പിക്കുമ്പോൾ അതിൽ സ്നേഹമില്ല. ബാക്കി ക്ഷേത്രങ്ങളിൽ ആനകളെ എഴുന്നള്ളിച്ചാൽ ഉടനെ ഇവർക്ക് അന്നേരം ഒരു മൃഗസ്നേഹം വരും. അതാണ് അവിടെയാണ് ഇതിന്റെ പ്രശ്നം. എന്താണ് ഇവരുടെ ഈ പിന്നെ ആ യഥാർത്ഥ വിഷയം എന്താണ്? ഇവരുടെ വിഷയം മൃഗസ്നേഹമല്ല, ഇവരുടെ വിഷയം ക്ഷേത്രങ്ങൾ തന്നെയാണ് ഇവരുടെ വിഷയം. ഇതൊക്കെ ആർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പണ്ട് ഈ ഇതുപോലെ ഉണ്ടായിരുന്നതല്ലല്ലോ. ഏതാ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും ഉണ്ടായിരുന്ന സമയത്ത് ആളുകൾക്ക് അതിനെക്കുറിച്ച് ഒരു അവബോധമില്ലായിരുന്നു. ഇപ്പൊ നല്ല ബോധമുണ്ട് ആളുകൾക്ക്. എന്താണ് ഇത് ലക്ഷ്യമെന്നും ഇത് എങ്ങോട്ടത്തേക്കാണ് ഇതിന്റെ പോക്കെന്നും വളരെ വ്യക്തമായി കാനഡയിലിരുന്ന് സംഗീത അയ്യർ പറയുന്നത് പോലെ തുള്ളിച്ചാടുവാൻ Kerala ത്തിന്റെ ആചാരങ്ങൾ നിശ്ചയിക്കുവാൻ അത് അനുവദിക്കത്തില്ല. അതിനെ ശക്തിയുക്തം എതിർക്കും. കാരണം നിയന്ത്രണങ്ങൾ വേണം. നിയന്ത്രണങ്ങൾ, കാര്യക്ഷമമായ നിയന്ത്രണങ്ങൾ, പ്രായോഗികമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനെ സർവാത്മന എല്ലാ ദേവസ്വങ്ങളും ഉത്സവ പ്രേമികളും ഏതാണ് ക്ഷേത്രം ഭാരവാഹികളും എല്ലാം സ്വാഗതം ചെയ്യും. പക്ഷേ ഇതിനെ പൂർണ്ണമായും നിർത്തിക്കളയണം എന്ന് പറയുമ്പോൾ അത് ഒരു വിഭാഗത്തിന്റെ നേരുള്ള ആക്രമണമായി മാത്രമേ നമുക്ക് കണക്കാക്കാൻ സാധിക്കൂ. Kerala ത്തിലെ ക്ഷേത്രങ്ങളെ തകർക്കുന്ന ഒരു കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഇതിനോട് സ്നേഹമുള്ള അല്ലെങ്കിൽ ഇതിനെ കണ്ട് വളർന്നു വന്ന ഒരു തലമുറയ്ക്ക് സാധ്യമല്ല. പിന്നീട് അദ്ദേഹം താങ്കളുടെ ചോദ്യത്തിലേക്ക് വരാം. നാട്ടാനകളെ സംബന്ധിച്ച്, ക്ഷാമത്തിനെ സംബന്ധിച്ച് അതാണ് ഇവിടെ പറഞ്ഞത്. 1973 നമ്മൾ ഇതിന്റെ പിന്നെ ആനകളെ വാരിക്കോഴി വെച്ച് പിടിക്കുന്ന അല്ലെങ്കിൽ വേട്ടയാടി പിടിക്കുന്ന അത് അവസാനിപ്പിച്ചു. അപ്പൊ അതിനുശേഷം നിലവിൽ ആനകൾ ഇങ്ങോട്ട് വരാത്തൊരു സാഹചര്യമുണ്ട്. 2007 2007 മുമ്പ് വരെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് ആനകളെ വാങ്ങിക്കൊണ്ട് വരാമായിരുന്നു. ഇല്ലീഗലാണ്. കാരണം ആനകളെ കൈമാറ്റം ചെയ്യാൻ സാധ്യമല്ല. കാരണം ഷെഡ്യൂൾ 1-ൽപ്പെട്ട ആനിമൽ ആയതുകൊണ്ട് ഇതിനെ ഒരിക്കലും നമുക്ക് കൈമാറാൻ സാധ്യമല്ല. എങ്കിലും 2007 വരെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കൊണ്ടുവരാമായിരുന്നു. പക്ഷെ എന്നാൽ 2007 സംസ്ഥാന ഗവൺമെന്റ് അതിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കൊണ്ടുവരുന്നത് Kerala ഹൈക്കോടതി ഇടപെട്ട് അതിനെ സ്റ്റേ ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് ആനകളെ കൊണ്ടുവരാൻ സാധ്യമല്ല. ഇപ്പോൾ 2020 ഡിസംബർ മാസത്തിൽ നമ്മളുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ആനകളെ കൈമാറ്റം ചെയ്യാം, ഓണർഷിപ്പ് ഉള്ള വ്യക്തമായ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ള ആനകളെ കൈമാറ്റം ചെയ്യുന്നതിന്റെ ആ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ലോക്സഭ പാസ്സാക്കി വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഗവൺമെന്റ് ഇന്റർനാഷണൽ ട്രേഡും സംസ്ഥാനങ്ങൾക്ക് രാജ്യത്തിനകത്തുള്ള ട്രേഡും അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആനകളെ കൊണ്ടുവരാം. പക്ഷെ അതിൽ സംസ്ഥാന ഗവൺമെന്റ് ഒരു അനുകൂലമായ നിലപാടും കൂടെ സ്വീകരിക്കേണ്ടത്, സർക്കാരിന്റെ നയം വ്യക്തമാക്കേണ്ടതുണ്ട്. അതാണ് ഈ ഇടയ്ക്ക് സുപ്രീം കോടതിയിൽ ആനകളെ പുറത്തുനിന്ന് കൊണ്ടുവരാൻ ഒരു വ്യക്തി, മാവേലിക്കര സ്വദേശിയായിട്ടുള്ള ഒരു ക്ഷേത്രക്കാര് സുപ്രീം കോടതിയിൽ പോയി അതിനും ഒരു നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, രാജ്യത്ത് ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ലോക്സഭയിൽ ഒരു നിയമം പാസാക്കിയതിനെ രാജ്യത്ത് ഒരു കോടതി, ഒരു ഹൈക്കോടതിയും സ്റ്റേ ചെയ്തില്ല. പക്ഷേ Kerala ത്തിലെ ഈ ഡിവിഷൻ ബെഞ്ചാണ് അതിനെ സ്റ്റേ ചെയ്തു. അതെങ്ങനെ സ്റ്റേ ചെയ്യാൻ കഴിയും? അതെങ്ങനെ നിലനിൽക്കും? അതുകൊണ്ടാണ് കോടതിക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങളല്ല, ഇപ്പൊ പെറ്റ എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി വാദിച്ചു എന്നുള്ളത് മാത്രമല്ല, നിരവധി ദുരൂഹമായ ഇടപെടലുകൾ, വിധിന്യായങ്ങൾ ഒരു കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് കൊണ്ടാണ് സുപ്രീം കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. പിന്നീട് അദ്ദേഹം അഡ്വക്കേറ്റ് ഹരി എസ് നായർ പറഞ്ഞു, നിയമങ്ങളുടെ പഴുതടയ്ക്കാൻ, നിയമങ്ങളുടെ പഴുതല്ല സാർ അടച്ചത്. സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? നിയമത്തിന്റെ പുറത്ത് മറ്റൊരു നിയമം നിർമ്മിക്കുവാൻ കോടതികൾക്ക് അധികാരമില്ല, ഹൈക്കോടതിക്ക് അധികാരമില്ല. പിന്നെ പരമോന്നത നീതിപീഠം അത് രാജ്യത്ത് ഒന്നേ ഉള്ളൂ. പരമോന്നത നീതിപീഠത്തിന്റെ താഴെ മറ്റൊരു പരമോന്നത നീതിപീഠമില്ല. പരമോന്നത നീതിപീഠം എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഈ ഹൈക്കോടതിയിലെ ഈ രണ്ട് ജഡ്ജിമാരുടെ ഓർഡറുകൾ ശരിയല്ല, അത് തെറ്റാണെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. കാരണം അതിൽ നിരവധി നിരവധി ഘടകങ്ങളുണ്ട്. ഒരിക്കലും രണ്ട് ജഡ്ജിമാർക്കിരുന്ന് എങ്ങനെയാണ് ഒരു നൂറ്റാണ്ടുകളായ പാരമ്പര്യമുള്ള ഒരു സംസ്കാരം, ഇത് സംസ്കാരമല്ല, ഇത് മനുഷ്യന്റെ അഹന്തയാണ്, ഇത് തിമിംഗലം.
ശരി ശ്രീ വിഷ്ണു പട്ടത്താനം, ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോവുകയാണ്. നമുക്ക് സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോകുന്നത്.